Bugatti ഡിവോ ഫ്രഞ്ച് റേസിംഗിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഡ്രൈവറായിരുന്ന ആൽബർട്ട് ഡിവോയോടുള്ള ആദരസൂചകമായിട്ടാണ് ബുഗാട്ടി ഇങ്ങനെ ഒരു കാർ നിർമ്മിക്കുന്നത്. ഇതൊരു സ്ട്രീറ്റ് ട്രാക്ക് പെർഫോമൻസിനായി മാത്രം രൂപകൽപ്പന ചെയ്ത ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറഞ്ഞ ഒരു കാറ് കൂടിയാണ് ഇത്. എന്നിരുന്നാലും എൻജിൻ പവറാണ്. എട്ട് litre squad turbo W sixteen എഞ്ചിനാണ് ഇതിന് വരുന്നത്. ആ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് ബി എച്ച് പി ഹോഴ്സ് പവറും ആയിരത്തി അറുന്നൂറ് എൻ എം ടോർക്കുമാണ്. സീറോ ടു ഹൺഡ്രഡ് ആകാൻ വെറും ടു പോയിന്റ് ഫോർ സെക്കൻഡ് മാത്രം മതി. അപ്പോൾ അതിന്റെ പവർ ഒന്ന് ആലോചിച്ചാൽ മതി. ഈ ഒരു ബുഗാട്ടി ഡിവോ വെറും നാൽപ്പത് യൂണിറ്റ് മാത്രമേ അവർ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഓരോന്നിനും വിലയിട്ടിരിക്കുന്നത് five point eight million U S ഡോളറാണ്. അഥവാ ഇന്ത്യൻ റുപ്പിയിലേക്ക് വന്നാൽ നാൽപ്പത്തൊന്ന് കോടിയാണ്.